Keralavum Swathanthryasamaravum ചരിത്രം. രചന പ്രൊഫസർ A Sreedhara Menon. ശബ്ദം നൽകുന്നത് Aby Tom Siby. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. അധ്യായം ഒന്ന്. ചരിത്ര പശ്ചാത്തലം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇതര സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളവും സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ചില സവിശേഷതകൾ ഉണ്ടെന്നതും വിസ്മരിച്ചുകൂടാ. പക്ഷേ ഇവയ്ക്കൊന്നിനും അർഹിക്കുന്ന പരിഗണന ലഭിച്ചിട്ടില്ലെന്നതാണ് വാസ്തവം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സ്ഥാനം പിടിക്കാൻ അർഹതയുള്ള കേരളവുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളുണ്ടായിരുന്നിട്ടും അവയൊന്നും തന്നെ അടിക്കുറിപ്പായിട്ടെങ്കിലും ഉൾക്കൊള്ളിക്കാൻ നമ്മുടെ ദേശീയ ചരിത്രകാരന്മാർ തയ്യാറായിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് അൻപത്തിയെട്ടിലെ വിശ്രുതമായ കലാപമാണ് ആദ്യത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമെന്ന അഭിപ്രായം ചരിത്രകാരന്മാർ പലർക്കുമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കം ഉത്തരേന്ത്യയിലാണെന്ന ധാരണയും പ്രബലമായിരുന്നു. പക്ഷേ വിദേശാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒറ്റപ്പെട്ട ശ്രമങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പത്തൊൻപതാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ നടന്നിരുന്നുവെന്നതിന് രേഖകളുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സ്വാതന്ത്ര്യ സമരത്തിൽ കേരളത്തിന്റെ പങ്കിനെക്കുറിച്ചുള്ള പഠനത്തിന് പ്രസക്തിയേറുന്നത്. യൂറോപ്പിലെ കൊളോണിയൽ ശക്തികൾ ആദ്യമായി കാലുറപ്പിച്ചത് കേരളത്തിന്റെ കടൽ തീരത്തായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായും യൂറോപ്യൻ സാമ്രാജ്യമോഹത്തിനെതിരായ സമരവും കേരള തീരത്തുനിന്നു തന്നെ ആരംഭിച്ചു. പോർട്ടുഗീസ് കൊളോണിയലിസത്തിനെതിരായ പ്രതിരോധം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസത്തിൽ വാസ്കോഡ ഗാമ കോഴിക്കോട്ട് വന്നിറങ്ങിയത് കിഴക്കൻ മേഖലയിലേക്കുള്ള യൂറോപ്യൻ ശക്തികളുടെ കടന്നുകയറ്റത്തിന് തുടക്കം കുറിച്ചു. ഈ സംഭവം നടന്ന് രണ്ടു വർഷത്തിനുള്ളിൽ വിദേശ മേൽക്കോയ്മയ്ക്കെതിരായ പ്രസ്ഥാനവും ഇവിടെ ആരംഭിച്ചു. തൊഴിലും വ്യവസായവും അഭിവൃദ്ധിപ്പെടുമെന്നുദ്ദേശിച്ചാണ് കോഴിക്കോട് സാമൂതിരിയും ഉദ്യോഗസ്ഥന്മാരും വാസ്കോഡ ഗാമയെയും സംഘത്തെയും സ്വാഗതം ചെയ്തത്. അതിന്റെ അനന്തരഫലമെന്താകുമെന്ന് അവർ ഊഹിച്ചില്ല. പക്ഷേ അധികം താമസിയാതെ പോർട്ടുഗീസുകാരുടെ സാമ്രാജ്യത്വ മോഹം പത്തിവിടർത്തി. തങ്ങളുടെ അധികാരപരിധി വികസിപ്പിച്ചെടുക്കാനുള്ള അവരുടെ ശ്രമത്തിന് കടിഞ്ഞാണിടാൻ സാമൂതിരി ശ്രമിച്ചു. എ ഡി ആയിരത്തി അഞ്ഞൂറാം ആണ്ട് കബ്രാളിന്റെ നേതൃത്വത്തിൽ വന്നിറങ്ങിയ പോർട്ടുഗീസുകാർ കോഴിക്കോട് തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഒട്ടേറെ അറബിക്കപ്പലുകളെ പിടിച്ചെടുക്കുകയും അവയിലെ ജോലിക്കാരെ കൂട്ടത്തോടെ കശാപ്പു ചെയ്യുകയും നാട്ടുകാരെ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തു. ഇത് നാട്ടുകാരായ മാപ്പിളമാരുടെയും നായന്മാരുടെയും വിരോധത്തിന് കാരണമായി.
ക്രൂരമായി തന്നെ അവർ പകരം വീട്ടി. പോർട്ടുഗീസ് പാണ്ടികശാല ആക്രമിച്ച് നശിപ്പിച്ചു. അതിന്റെ തലവനുൾപ്പെട്ട അൻപത്തിനാല് പേരെ വധിച്ചു. പോർട്ടുഗീസുകാർ ഒരു വശത്തും സാമൂതിരിയും നാട്ടുകാരും മറുവശത്തുമായി അണിനിരന്നു. അവരുടെ ശത്രുത ദീർഘകാലം നിലനിന്നു. ജയാപജയങ്ങൾ ഇരുപക്ഷത്തുമുണ്ടായി. പോർട്ടുഗീസുകാർക്കെതിരായ പ്രതിരോധ നിരയുടെ നായകനായിത്തീർന്നു സാമൂതിരി. കടലിലെ ആധിപത്യത്തിനായി പോർട്ടുഗീസുകാരോട് അദ്ദേഹം നിരന്തരമായി പൊരുതി. കുഞ്ഞാലി മരക്കാർ. ഈ യുദ്ധത്തിലാണ് സാമൂതിരിയുടെ നാവികസേനാ നായകരായിരുന്ന കുഞ്ഞാലി മരക്കാർമാർ വീരേതിഹാസം രചിച്ചത്. പോർട്ടുഗീസുകാർക്കെതിരായ ഇവരുടെ ധീരമായ പോരാട്ടത്തെ ഐതിഹാസികമെന്ന് വേണം വിശേഷിപ്പിക്കാൻ. പക്ഷേ സാമൂതിരിയുടെ ചാഞ്ചാട്ടവും നയവൈകല്യങ്ങളും കാരണം അവർക്ക് വിജയം നേടാൻ കഴിഞ്ഞില്ല. അവസാനത്തെ കുഞ്ഞാലിയായ മുഹമ്മദ് കുഞ്ഞാലി മരക്കാരെ അഥവാ കുഞ്ഞാലി നാലാമൻ ആയിരത്തി അറുന്നൂറാം ആണ്ട് സാമൂതിരിയുമായുണ്ടാക്കിയ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പോർട്ടുഗീസുകാർ തടവിലാക്കി. അടുത്ത അനുയായികളോടൊപ്പം അദ്ദേഹത്തെ ഗോവയിലേക്ക് കൊണ്ടുപോയി വിചാരണ എന്ന പേരിൽ ഒരു പ്രഹസനം നടത്തിയിട്ട് എല്ലാവരെയും നിഷ്ഠുരമായി വധിച്ചു. കുഞ്ഞാലിയുടെ ശരീരം നാലായി വെട്ടിമുറിച്ച് നാൽക്കവലകളിൽ പ്രദർശിപ്പിച്ചു. ശിരസ് ഉപ്പിട്ടുണക്കി കണ്ണൂരിലേക്കയച്ച് അവിടുത്തെ മാപ്പിളമാർക്കുള്ള മുന്നറിയിപ്പെന്നവണ്ണം കമ്പോളത്തിൽ
Sample complete. Ready to continue?